നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ നടക്കുന്നതിനിടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം 4.5 വർഷം നീണ്ട സംഘർഷത്തിന് ശേഷം പുതുവഴിയിലേക്ക് കടക്കുകയാണ്. ആഗോള വ്യാപാര രംഗത്ത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള പ്രഭാവം ഇന്ത്യയും നേരിട്ട് ബാധിക്കുന്നതിനാൽ ഇന്ത്യയുടെ സമീപനങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ത്യയോടുള്ള ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ US കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഈ ഘട്ടത്തിൽ ചൈനയുമായുള്ള സാമ്പത്തിക സഹകരണ സാധ്യതകളെ ഇന്ത്യ പരിപാലിക്കേണ്ട അവസ്ഥയിലാണ്. അതിർത്തി സംഘർഷങ്ങൾ അയഞ്ഞതോടെ ചൈനയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായിരിക്കുകയാണ്. ചൈനീസ് ഉദ്യോഗസ്ഥർക്കുള്ള വിസ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കൽ, ഇറക്കുമതിയിൽ ചൈന നേരിടുന്ന നികുതി തടസ്സങ്ങൾ നീക്കം ചെയ്യൽ, 2020-ൽ നിരോധിച്ച ചൈനീസ് ആപ്പുകൾക്ക് വീണ്ടും അനുമതി നൽകൽ, നിർത്തലാക്കിയ വിമാന സർവീസുകൾ പുനരാരംഭിക്കൽ, ചൈനീസ് പണ്ഡിതർക്കുള്ള വിസ അനുവദിക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് സൂചന. ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ 15% ഇപ്പോഴും ചൈനയുടേതാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ചൈന വ്യാപാരം 118.4 ബില്യൺ ഡോളറിലെത്തി. 2020-ൽ ചൈനീസ് നിക്ഷേപങ്ങൾക്ക് ഇന്ത്യൻ സർക്കാർ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഇപ്പോൾ അതിൽ ഇളവ് വരുത്തേണ്ടതായ ചർച്ചകൾ ശക്തമാവുകയാണ്. ഇന്ത്യയിലേക്കുള്ള ചൈനീസ് നിക്ഷേപം 2.5 ബില്യൺ ഡോളറിനാണ് പരിമിതമായിട്ടുള്ളത്. എന്നാൽ ചൈന ഇന്ത്യയിലേക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യാപാര അസന്തുലിതാവസ്ഥയെ അഭിമുഖീകരിക്കുമ്പോൾ ഇന്ത്യൻ വിപണികൾക്ക് ചെറുകിട ഇടത്തരം സംരംഭങ്ങളിലേക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. അതേസമയം ചൈനയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ഇന്ത്യയുടെ ആഗോള പ്രതാപത്തിനും വളർച്ചയ്ക്കും ഗുണകരമാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്നാൽ ചൈനീസ് നിക്ഷേപങ്ങൾ അനുവദിക്കണോ ഇറക്കുമതി കുറയ്ക്കണോ എന്ന കാര്യത്തിൽ സർക്കാർ അന്തിമ തീരുമാനം എടുക്കേണ്ടതുണ്ട്. 2023-24-ലെ ഇന്ത്യൻ സാമ്പത്തിക സർവേ റിപ്പോർട്ടും ചൈനീസ് നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന സൂചനയും നൽകുന്നു. കൂടുതൽ നിക്ഷേപങ്ങൾ അനുവദിക്കുമ്പോഴും ഇന്ത്യയിലെ പ്രാദേശിക ഉൽപാദനത്തിന് ഗുണം ചെയ്യാത്ത ഇറക്കുമതികൾ നിയന്ത്രിക്കേണ്ടതുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആഗോള രാഷ്ട്രീയവും സാമ്പത്തിക സാഹചര്യങ്ങളും കൈവരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാവി സാമ്പത്തിക നയങ്ങൾ നിർണായകമായേക്കും.